കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കണ്ണുമടച്ച് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിച്ചു വിട്ട കേരളത്തിലെ വോട്ടർമാർ ഓർക്കണം, അവിടെ പാർലമെന്റിൽ അവർക്ക് തരിമ്പിൻ്റെ വില പോലുമില്ല. അവരെ പാർലമെന്റിൽ കാത്തിരിക്കുന്നത് കസേരകളല്ല, നിലത്തെ പരവതാനിയാണ്. അവിടെ ചെന്നാൽ കേരളത്തിലെ എം പിമാർ അക്ഷരാർത്ഥത്തിൽ നിലത്തിരുന്ന് സഭാ നടപടികളിൽ പങ്കെടുക്കുന്നതാകും ഭേദം. അതിൻ്റെ ആദ്യ സൂചന കേരളത്തിന് കിട്ടിക്കഴിഞ്ഞു. അത്ര അപമാനമാണ് കേരളത്തെ കേരളത്തോട് ബി ജെ പിയും എൻ ഡി എയും ഒക്കെ കാണിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഇതും ഇതിലപ്പുറം കാണിക്കുമെന്നാണ് ഇപ്പോഴത്തെ പറച്ചിൽ. ഉത്തരേന്ത്യൻ ബി ജെ പി ഗോസായിമാർ അങ്ങനെയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷ് എട്ട് തവണ എം പി ആയതാണ്. പക്ഷേ പാർലമെന്റിൽ ഇപ്പോൾ ആ പരിഗണനയൊന്നും സുരേഷിനില്ല. പാർലമെന്റിലെ മുതിർന്ന നേതാവായി പരിഗണിക്കണമെങ്കിൽ ഇപ്പോൾ അതിന് ബി ജെ പിക്കാരനാകണം, അല്ലെങ്കിൽ ഇരിപ്പിടം നിലത്തും കുമ്പിളിൽ കഞ്ഞിയുമാകും കിട്ടുക. കാര്യം ഇതാണ്, സകല കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തി ബി ജെ പി സർക്കാർ മുതിർന്ന എം പിയായ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടേം സ്പീക്കർ ആക്കിയില്ല. പകരം നിയുക്ത പ്രോട്ടേം സ്പീക്കർ സഹായിക്കുന്ന പാനലിലെ വെറുമൊരംഗം മാത്രമാക്കി. കേരളത്തിന് മാത്രമല്ല ദക്ഷിണേന്ത്യയോട് തന്നെ കടുത്ത അപമാനമാണിത്. ഇനിയും ഉപതെരഞ്ഞെടുപ്പുകൾ വരും, അപ്പോൾ നിങ്ങൾ കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യണം. കാരണം അവിടെ പറഞ്ഞു വിട്ട് നിങ്ങൾക്കവരെ തറയിലിരുത്താമല്ലോ. ഇങ്ങനെ ആട്ടും തുപ്പും കേട്ട് പാർലമെന്റിൽ ഇവർ അഞ്ച് വർഷം രാഷ്ട്രീയ അധകൃതരായി എങ്ങനെ തുടരുമെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇതാണ് ബി ജെ പിയുടെ കുതിരതന്ത്രം. ഇവരിങ്ങനെ മനസ്സുമെടുക്കുമ്പോൾ കോൺഗ്രസ് എം പിമാർ ചെയ്യും ബി ജെ പി പക്ഷത്തേക്ക് ചാഞ്ഞു പോകും. സഭയിലെ വോട്ടെടുപ്പുകളിൽ അവർ കണ്ണുമടച്ച് കുത്തും ബി ജെ പി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് മാത്രം. തീർന്നില്ലെല്ലാം. എട്ട് തവണ എം പി ആയി എന്ന് ഇനി പറഞ്ഞുകൊണ്ട് മാവേലിക്കര മണ്ഡലത്തിന്റെ ആ നാല് അതിർത്തിക്കുള്ളിൽ മാത്രമേ കൊടിക്കുന്നിൽ സുരേഷിന് കറങ്ങി നടക്കാൻ സാധിക്കൂ. പേരിൽ സുരേഷ് എന്നുണ്ടായിട്ട് കാര്യമില്ല, യോഗം വേണം സുരേഷ് ഗോപിയെ പോലെ. അല്ലെങ്കിൽ ഒരു ബി ജെ പി ആരാധകനായിരിക്കണം കൊടിക്കുന്നിൽ സുരേഷ്. ഇതിൽ നിന്ന് നിങ്ങൾ കോൺഗ്രസ്സുകാർ പഠിക്കേണ്ട ഒരു പാഠം എന്താണ്? സത്യപ്രതിജ്ഞ ചെയ്യുക, വരി വരിയായി ചെന്ന് പാർലമെന്റിലെത്തുക, കഴിഞ്ഞ ടൈമിലേതുപോലെ തന്നെ കിട്ടുന്നതൊക്കെ വാങ്ങി അഞ്ച് വർഷം സുഖമായി മിണ്ടാതെ അനങ്ങാതെ നിങ്ങളുടെ കസേരകളിൽ ഇരിക്കുക. അഞ്ചു കൊല്ലം അങ്ങനെ വെറുതെ ഇരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് രാജിവെച്ച് തിരികെ കേരള രാഷ്ട്രീയത്തിലേക്ക് വരാം. ഇവിടെയാണെങ്കിലോ സി പി എമ്മിനെയും pinarayi vijayan എയും ഒക്കെ മനസ്സ് നിറയുന്നത് വരെ തെറി വിളിക്കാം, വിമർശിക്കാം, എന്തും പറയാം. ഏത് മുത്തശ്ശി കഥയും എടുത്ത് സി പി എം സർക്കാരിനെതിരെ ആരോപണമായി ഉയർത്താം. അതിൻ്റെ പേരിൽ പോലീസും അറസ്റ്റ് ചെയ്യില്ല, ഇ ഡിയും പിന്നാലെ വരില്ല. പറയുന്നതൊന്നും കാര്യമായി പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ നിങ്ങൾക്ക് പറയുന്നതിൽ ഒന്നും സംഭവിക്കുകയുമില്ല. അങ്ങനെ നിങ്ങൾ കോൺഗ്രസ്സുകാർക്ക് സസുഖം രാഷ്ട്രീയം നടത്താം ഈ കൊച്ചു കേരളത്തിൽ. അതൊന്നും പക്ഷേ ഇനി രാജ്യതലസ്ഥാനത്തേക്ക് വിമാനമിറങ്ങിയാൽ കിട്ടില്ല കേട്ടോ. സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് നിരന്നു നിന്ന് അഞ്ചു കൊല്ലം രാഷ്ട്രീയ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന കേരള ടീമിൻ്റെ ചിത്രമൊക്കെ എടുത്ത് ട്വിറ്ററിലിട്ട് ഇങ്ങ് തിരികെ പോരുന്നതാണ് ബുദ്ധി. പതിനെട്ടാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ ഭർതൃഹരി മെഹ്താബിനെ ഇതാ പ്രോട്ടേം സ്പീക്കറാക്കിയിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയാണ് കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ ഒപ്പിട്ട് മേടിച്ച ഈ തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി ആറിനാണ് ലോക്സഭയിൽ സ്പീക്കർ തിരഞ്ഞെടുപ്പെടുക്കുക. അത് നിയന്ത്രിക്കേണ്ടത് പ്രോട്ടേം സ്പീക്കറാണ്.
സ്പീക്കറോളം പ്രാധാന്യമുള്ള പദവിയാണ് പ്രോട്ടേം സ്പീക്കറുടേത്. കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് അതിനർഹൻ. പക്ഷേ ഭരിക്കുന്നത് മോദിയല്ലേ, അപ്പോൾ അർഹതയ്ക്കൊന്നും അവിടെ ഒരു വിവരവുമില്ല, ഒരു വിലയുമില്ല. പതിനെട്ടാം ലോക്സഭയിലെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഭർതൃഹരി മഹ്താബ് മേൽനോട്ടം വഹിക്കും. ബി ജെ ഡിയിൽ നിന്നും ബി ജെ പിയിലെത്തിയ ഭർതൃഹരി ഏഴാം തവണയാണ് എം പി ആകുന്നത്. ബീഹാറിലെ കട്ടക്കിൽ നിന്നുള്ള എം പിയാണ്. എട്ട് തവണ എം പിയായ കൊടിക്കുന്നിൽ സുരേഷാണ് നിലവിൽ ലോക്സഭയിലെ മുതിർന്ന അംഗം. മറ്റൊരു ബി ജെ പി അംഗമുണ്ട് എട്ട് തവണ എം പി ആയത്, വീരേന്ദ്രകുമാർ. അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്. പിന്നെ കേരളത്തിലെ വോട്ടർമാർക്ക് ഇത് തന്നെ വേണം. എട്ട് തവണ കൊടിക്കുന്നിലെ നാല് തവണ തരൂരിനെയൊക്കെ ജയിപ്പിച്ചു വിടുന്നത് വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെയാണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? ദക്ഷിണേന്ത്യ മുഴുവൻ മോദി അപമാനിച്ചിരിക്കുകയാണ് ഇതിലൂടെ. ഇതിനിടെ ഭർതൃഹരിയെ പ്രോട്ടേം സ്പീക്കറാക്കിയതിനെതിരെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വരണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടെന്ന് കോൺഗ്രസ് അണികൾ പോലും മറന്നുപോകും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ബി ജെ പിക്കെതിരെ മോദിക്കെതിരെ പറയാൻ നിങ്ങൾക്ക് ഒരു പേടിയുമില്ലേ? അപ്പോൾ പിന്നെ സ്വന്തം എം പിമാരെ വർണ്ണിച്ച് പറയാം, ആരും ഒന്നും പറയില്ല. അങ്ങനെ കോൺഗ്രസ് തുടങ്ങി നട്ടല്ലില്ലാതെ വാക്കുകൾ കൊണ്ടുള്ള വാൾപ്പയറ്റ്. കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടുവെന്ന് എട്ട് തവണ എം പിയായ കൊടിക്കുന്നിൽ സുരേഷാണ് പ്രോട്ടേം സ്പീക്കർ ആകേണ്ടിയിരുന്നത് എന്നൊക്കെയാണ് പറയുന്നത് ജയറാം രമേശ്. എട്ട് തവണ എം പിയായ മറ്റൊരു എം പി ബി ജെ പിയിലെ വീരേന്ദ്രകുമാർ മന്ത്രിയായിരിക്കെ കൊടിക്കുന്നിൽ തന്നെയാണ് ആ ചുമതല കിട്ടേണ്ടതെന്ന് ജയറാം രമേശ് പറയുന്നത്. പകരം ഏഴ് തവണ എം പിയായ ഭർതൃഹരിയെ പ്രോട്ടേം സ്പീക്കറാക്കിയതിലൂടെ പാർലമെന്റിനെ നരേന്ദ്രമോദി സർക്കാർ അപമാനിച്ചിരിക്കുകയാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയാണ് ഭർതൃഹരിയെ നിയമിക്കുന്നതെന്ന് വളരെ വ്യക്തമായി ആര് പറഞ്ഞിരിക്കുന്നു? നമ്മുടെ കെ സി വേണുഗോപാലും വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയത് എന്താണെന്ന് സർക്കാർ വിശദീകരിക്കണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് ന്യായമുണ്ടെങ്കിലും ദക്ഷിണേന്ത്യയോടുള്ള ഒരു അവഗണന തന്നെയാണിതെന്നും കെ സി വേണുഗോപാൽ പറയുന്നു. അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ ഈ കോൺഗ്രസ്സുകാർക്ക് സാധിക്കൂ. കാരണം അവർ കോൺഗ്രസിൻ്റെ എം പിമാരായിപ്പോയി. പ്രതികരണശേഷി കുറവാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചു കൊല്ലം പാർലമെൻറ്റിലെ സഭാ സമ്മേളനങ്ങളിൽ ഒന്നും മിണ്ടാതെ ചെന്നിരുന്ന് പങ്കെടുക്കുക, തിരികെ കേരളത്തിലേക്ക് എത്തുക. അതുതന്നെയാണ് നിങ്ങളുടെ ആരോഗ്യത്തിനും നല്ലത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.